പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സ്വയം ഹീൽ ചെയ്യാൻ പഠിക്കുക. അതെ, നമ്മളെ സ്വയം സാന്ത്വനപ്പെടുത്താൻ പഠിച്ചില്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലേക്കും ആ സ്വാന്തനം തേടി നമുക്ക് പോകേണ്ടി വരും. നമ്മൾ ഈ ഫസ്റ്റ് എയ്ഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, പ്രഥമ ശുശ്രൂഷ. അത് ശരീരത്തിൻ്റെ ആരോഗ്യകാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സിവിയർ കോൺസിക്വൻസ് ഉണ്ടാകുമ്പോൾ, ഒരു അപകടം ഉണ്ടാകുമ്പോൾ, ഒരു മേജറായിട്ട് കോംപ്ലിക്കേഷൻ ഉണ്ടാകാതിരിക്കാൻ ഇനിഷ്യലി ചെയ്യുന്ന, പ്രാഥമികമായി ചെയ്യുന്ന ചില പ്രക്രിയകളാണ് എന്ത് ഫസ്റ്റ് എയ്ഡ്. അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അത് സ്പോട്ടിൽ ചെയ്തില്ലെങ്കിലും വലിയ അപകടത്തിലേക്ക് പോകും. അത് ഫസ്റ്റ് എയ്ഡ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പൗരധർമ്മമാണ്. എല്ലാവരും അവനവനെ പറ്റി ഒന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ബുദ്ധിപൂർവ്വം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് സാമാന്യ ജനങ്ങൾക്ക് അവബോധം കൊടുക്കാൻ ഒരുപാട് അവബോധന പരിപാടികളൊക്കെ നടന്നു പോരുന്നുണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇതേപോലെയാണ് മനസ്സിനെ സ്വയം സ്വാന്തനപ്പെടുത്തുവാൻ, ഹീൽ ചെയ്യാനും പഠിച്ചിരിക്കണം. അത് മൈൻഡിൻ്റെ ഒരു ഫസ്റ്റ് എയ്ഡാണ്. അതോ നമ്മളതിനകത്ത് എക്സ്പെർട്ടാണെങ്കിൽ നമ്മുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം തേടി പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അവനവന് തന്നെ സ്വയം ഹീൽ ചെയ്യാൻ സാധിക്കും. ഇതാണ് the art of inner healing. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ അല്ലെ എന്നെ ഫോളോ ചെയ്യുന്ന എന്ന് നേരിട്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഏകദേശം 1,70,000 പരം ആൾക്കാരുണ്ട്. നമ്മൾ ഒരു വീഡിയോയിലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല, സാധാരണ പല ചാനലുകളും പറയുന്ന പോലെ. ആവശ്യക്കാരായിട്ടുള്ളവർ കണ്ടറിഞ്ഞ് തേടി പിടിച്ചാണ് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നത്. ഇതുകൂടാതെ പരോക്ഷമായിട്ട് വീണ്ടും ലക്ഷക്കണക്കിന് ഏകദേശം 4-5 ലക്ഷം ആൾക്കാർ ഫോളോ ചെയ്യുന്നൊരു ആശയമാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എന്നെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നിരന്തരമായിട്ടുള്ള പലരുടെയും ഒരു ചോദ്യമായിരുന്നു ഈ the art of inner ഹീലിങ്ങിന് ഞാനിവിടെ ചെയ്തു പോരുന്നതിൻ്റെ ഒരു ഏകദേശ അറിവ് ഒന്ന് നൽകണം, എങ്ങനെയൊക്കെയാണ് എൻ്റെ മെത്തേഡ്, ഇതറിയാതെ പോകുന്നുണ്ട് പലരും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ the art of inner healing നമ്മളിവിടെ ചെയ്യുന്നത് എങ്ങനെ, ഏതൊക്കെ ടൈപ്പിലുള്ളതാണ് പറയുന്നത്. സാധാരണ അത് ഒരു ഫുൾ ഡേ പ്രോഗ്രാമായിട്ട് തന്നെ ഞാൻ തന്നെ നേരിട്ട് നൽകുന്നതാണ് the art of inner healing. നമ്മുടെ ഓറയെ ചെക്ക് ചെയ്യുക. ഓറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊർജ്ജപ്രഭാ വലയം, കാന്തിക വലയമാണ് നമ്മുടെ ഊർജ്ജ ശരീരം എന്ന് പറയുന്നത്. അതിലുണ്ടാകുന്ന ഡാമേജുകളാണ് ആ സോഫ്റ്റ്വെയറിലെ പ്രശ്നമാണ് ഹാർഡ്വെയറിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം. ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ ശരീരവും നമ്മുടെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഹാർഡ്വെയർ. ഹാർഡ്വെയറിൽ ഏത് പ്രശ്നം ഉണ്ടാകണമെങ്കിലോ സോഫ്റ്റ്വെയർ നന്നായിരിക്കണം. മനസ്സെന്ന് പറയുന്ന, ആത്മാവെന്ന് പറയുന്ന അവിടെ കണ്ടാമിനേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭൗതിക ജീവിതത്തിൽ ആഗ്രഹിക്കുന്നൊന്നും നേടാൻ സാധിക്കില്ല. പല തടസ്സങ്ങളുണ്ടാകുന്നു. ബുദ്ധി മുട്ടെന്നാണ് പറയുന്നത്. ബുദ്ധിയെ മുട്ട് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാക്കും. ഈ ബ്ലോക്കിന് കാരണം നമ്മൾ ഓറയിലുള്ള ബ്ലോക്കുകളാണ്. ഓറ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി പ്രഭാവലയം.
ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് പലരും നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്തൊന്നും ആയിരിക്കണമെന്നില്ല പലരും അനുഭവിച്ചു കൂട്ടുന്നത്. ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, സാമ്പത്തിക പ്രശ്നം, ദാമ്പത്യ പ്രശ്നം, പഠനവൈകല്യങ്ങൾ, മടി, ഒന്നിനും സമ്മതിക്കില്ല. പല നല്ല കാര്യങ്ങളും ശ്രദ്ധയിൽ കൂടെ പെടുത്തില്ല. ഇനി പലതും അറിയാമെങ്കിലോ അത് ചെയ്യാൻ തോന്നിപ്പിക്കില്ല. അങ്ങനെ ഉഴലുകയാണ് പലരും. അപ്പം അതിനുവേണ്ടി ഹാർഡ്വെയറിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. പൂജകൾക്കും വഴിപാടുകൾക്കും പല പ്രയോഗങ്ങളും ഒക്കെ ചെയ്യും. സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകും ഹെവി ആയി കഴിഞ്ഞാൽ മാനസിക പ്രശ്നത്തിന്. അങ്ങനെ നമുക്ക് ഉത്തരം കിട്ടാത്ത പല കാര്യങ്ങൾക്കും വേണ്ടി പുറത്തോട്ട് തിരിക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഊർജ്ജ പ്രഭാവലയത്തിൻ്റെ ശക്തി കൂട്ടുക എന്നുള്ളതാണ്. അതിലൂടെയോ ഈ കോസ്മിക്കിലെല്ലാം ഉണ്ട്, ചുറ്റുപാട് ഈ പ്രപഞ്ചത്തിലെല്ലാം ഉണ്ട്. അത് നമ്മളിലേക്ക് ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ കാന്തിക ഭാവത്തെ ഊർജ്ജസ്വലമാക്കണം. അതിൽ ഇത്രയും നാളത്തെ മാലിന്യത്തെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്ത് കളയണം. ഇത് സ്വയം പഠിക്കുക. സ്വയം പഠിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഒരു ആർട്ട് ഓഫ് ഇന്നർ ഹീലിങ്ങിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്നത്. ഇത് നല്ല ഓറ നിങ്ങളുടെ ക്ലെൻസ് ആണെങ്കിൽ എന്തെല്ലാമാണെന്നറിയാമോ അങ്ങനെയുള്ള വ്യക്തികൾക്കുണ്ടാകുന്നത്? അവർക്ക് ഓരോ ദിവസവും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും. ആ ബുദ്ധിക്ക് മുട്ടുണ്ടാവില്ല, തടസ്സം ഉണ്ടാവില്ല. പിന്നോ നല്ല ഇമ്മ്യൂണിറ്റി പവറായിരിക്കും. എന്ന് പറഞ്ഞാൽ പ്രതിരോധ ശക്തി മനസ്സിനും ശരീരത്തിനും. ആവശ്യമില്ലാത്ത അസുഖങ്ങളൊന്നും പിടിക്കുകയില്ല. മാത്രമല്ല മനസ്സിനുള്ള അസുഖങ്ങളും പിടിക്കില്ല, ആ സോഫ്റ്റ്വെയറിലും പിടിക്കില്ല. കാരണം അത് ബോൾഡായി ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയുള്ളവരെ ആർക്കും വിഷമിപ്പിക്കാൻ പറ്റില്ല. പിന്നോ ഈ ഓറ ക്ലെൻസ് ആയിട്ടുള്ള വ്യക്തികളെ, അങ്ങനെ നിലനിർത്തുന്ന വ്യക്തികൾക്ക് ഇൻറ്റ്യൂഷൻ കിട്ടും വരാൻ പോകുന്നതിനെ സംബന്ധിച്ച്. കാരണം പ്രപഞ്ചമായിട്ട് അലൈൻഡായിരിക്കും അവരുടെ ബുദ്ധി എപ്പോഴും. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി തിരിച്ചറിയാൻ, മുൻകൂട്ടി കാണാനും അത് ഗതി മാറ്റി ജീവിതത്തിൽ നയിക്കാനും പറ്റും. വിധിയെ പോലും തിരുത്തി കുറിക്കാൻ സാധിക്കുന്നു. വിധി എന്ന് പറയുന്നത് സംഭവിക്കുന്നത് എന്താ? ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് അറിയാതെ പെട്ടുപോകുന്നതിനാണ് വിധി എന്ന് പറയുന്നത്. നാം മുൻകൂട്ടി കാണാമെങ്കിലോ ആ വിധിയെ തന്നെ റൂട്ട് മാറ്റി വിടാൻ സാധിക്കും. സാമ്പത്തിക പരാതികൾ, കുടുംബത്തിലുണ്ടാകാവുന്ന അന്തഛിദ്രകൾ, ഒരുപാട് ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, ചില കുടുംബങ്ങളിൽ നിരന്തരമായിട്ടാണ്. ഇതിനെയൊക്കെ പണ്ട് നമ്മൾ സർപ്പദോഷമൊന്നും അല്ലെങ്കിൽ നോക്കുദോഷമൊന്നും ചേത്തുദോഷമെന്നൊക്കെ പറയും. ഇങ്ങനെ ഇതിൻ്റെയൊക്കെ പുറകെ കടന്ന് ഓടുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം പുറമെ എന്താണ്? പുറത്തല്ല, അകത്താണ്. അകത്ത് നമ്മുടെ ആ സോഫ്റ്റ്വെയറിനെ കറക്റ്റായി ഹീൽ ചെയ്ത് കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഡെയിലി പ്രാക്ടീസും ചെയ്താലോ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് നല്ല അട്രാക്ഷൻ പവർ കിട്ടും. ഏത് കാര്യത്തിലും ഒരു വ്യക്തതയുണ്ടാകും. പിന്നെ ഇങ്ങനെയുള്ളവരിലേക്ക് ആൾക്കാർ കൂടുതൽ കൂടുതൽ എത്തിച്ചേരും. അവരുടെ പ്രസ്ഥാനമായിക്കോട്ടെ, അവരെ പ്രത്യേകിച്ച് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നു. ഒരു ക്രൗഡിനൊക്കെ ഇടഞ്ഞാൽ അവരുടെയൊക്കെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ കിട്ടുന്നു. പിന്നെ ഇങ്ങനെയുള്ള വ്യക്തികളെ, ഈ ഓറ ക്ലൻസ് ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ മനസ്സുകൊണ്ട് പോലും അവർക്കുള്ള തിരിച്ചടി ഉടനെ കിട്ടുമെന്നുള്ള. കാരണം ഈ പ്രകാശം വരുമ്പോൾ ഇരുട്ടങ്ങ് മാറും. ഇരുട്ടിനൊരിക്കലും പ്രകാശത്തിലേക്ക് വരാൻ പറ്റില്ല, അകന്നു പോകും. ഇനി നമ്മുടെ അധികം വേണ്ടപ്പെട്ടവരാണ്, അങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തവരാണെന്ന് വിചാരിച്ചോളൂ. നിങ്ങളിന്ന് നശിച്ചു കാണണമെന്ന് നിങ്ങളെ ഉപദ്രവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഓറ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയിലേക്ക് അവരുടെ എഫക്റ്റ് ഉണ്ടാകില്ല. പലരും ചോദിക്കാറുണ്ട്, സാർ കാര്യമൊക്കെ അറിയാം, പക്ഷെ ഞാൻ അധിവസിക്കുന്ന പ്രദേശത്ത് വലിയ നെഗറ്റീവാണ്. ആ നെഗറ്റീവ് നിങ്ങളെ ബാധിക്കാതിരുന്നാൽ പോരെ. ഒന്നുമില്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളും സാഹചര്യങ്ങളും ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാകും. കാരണം നിങ്ങളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക, ഹാപ്പിയായിട്ട് നിർത്തുക എന്നൊരു പ്രപഞ്ചത്തിൻ്റെ ഒരൊറ്റ നിയമമുള്ളൂ. നിങ്ങളെങ്ങനെയാണോ എന്നെ പരിപാലിക്കുന്നത് അത് നിന്നെ ഞാൻ സംരക്ഷിച്ചിരിക്കും. ഈ ഒരു ടെക്നിക്കല്ലേ സത്യത്തിൽ നമ്മൾ ആദ്യം അറിയേണ്ടത്. മനുഷ്യനായിട്ട് ജനിച്ച എല്ലാവർക്കും പഠനം ആവശ്യമുണ്ട്. രണ്ട് പഠനം. ഒന്ന് ജീവിക്കാൻ വേണ്ടി പഠിക്കണം, സ്റ്റഡി ഫോർ ലൈഫ്. രണ്ടാമത്തോ സ്റ്റഡി ഓഫ് ലൈഫ്. നമ്മുടെ ജീവിതം എന്താണ്, ജീവൻ എന്താണ്, ജീവൻ്റെ പവർ എന്താണെന്ന് അറിഞ്ഞാലോ തീർച്ചയായിട്ടും ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് എല്ലാം ഇവിടെ സമ്പന്നതയും സമൃദ്ധിയും പോകാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് അത് ആ പഠനമല്ലേ മറ്റുള്ള എല്ലാം മാറ്റിവെച്ച് ചെയ്യേണ്ടത്. അതിനായിട്ടാണ് കൊച്ചിയിൽ എല്ലാ മാസവും നമ്മളിവിടെ ഒരു ദിവസത്തെ പ്രോഗ്രാമുണ്ട്. സാധാരണഗതി അത് ഒരു മന്തിൻ്റെ ലാസ്റ്റ് സൺഡേ ആയിരിക്കും ഒരു ഫുൾ ഡേ പ്രോഗ്രാം. ഇനി ദുബായിലുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ദുബായിൽ സംഘടിപ്പിക്കും. ദുബായിൽ വെക്കാൻ കാരണം നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ് മിഡിൽ ഈസ്റ്റിലുണ്ട്. ഇനി വിദേശ രാജ്യങ്ങളിലുള്ളവർക്കും ദുബായ് വന്നു പോകാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് ദുബായിലും എൻ്റെ ഇതിനുള്ള സെക്ഷൻസ് വരാറുണ്ട്. അതിനെപ്പറ്റിയൊക്കെ അറിയാനായിട്ട് ഇത് കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒരുപാട് ഫ്രീ സെക്ഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇൻട്രൊഡക്ഷൻ സെക്ഷൻസ് ചിലപ്പോൾ പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. എന്തിനാണെന്നറിയാമോ? ഇതിനെപ്പറ്റിയുള്ള അവയർനെസ്, അറിവ് ജനങ്ങളിലേക്ക് എത്തണം. പ്രത്യേകിച്ച് സ്പിരിച്വലി ഫോക്കസ്ഡ് ആയിട്ടുള്ളവർ തേടി നടക്കുകയാണ് പലതും. അവർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷെ ഒന്നും ഒരു ദൃഢത കിട്ടുന്നില്ല. കാലങ്ങളായിട്ട് പലതും ചെയ്യുന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് വ്യക്തമായ ഒരു പ്രാക്ടീസിലൂടെ അതിനായിട്ട് ഫ്രീ സെക്ഷൻസും കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ പെയ്ഡായിട്ടുള്ള പ്രോഗ്രാമുണ്ട്. പെയ്ഡ് പ്രോഗ്രാം എന്ന് വെച്ചാൽ അതിനകത്ത് കൂടുതൽ പ്രാക്ടിക്കൽ ഇൻവോൾവ് ആയിരിക്കും. ഈ ഓറയെ ഡിറ്റക്റ്റ് ചെയ്യലും ഹീൽ ചെയ്ത് കളയുകയും പിന്നെ വരാതിരിക്കാൻ എല്ലാ ദിവസവും നമ്മൾ സ്വയം ചെയ്യാനുള്ള ക്രിയകളും പെർഫെക്റ്റാക്കി പിന്നെ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയാണ് പെയ്ഡ് പ്രോഗ്രാമിനകത്ത് വരുന്നത്. അത് വൺ ഡേ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള പിന്നെ ഓൺലൈനായിട്ട് തന്നെ ഇതുപോലെ ഒരുപാട് നമ്മുടെ കംപ്ലീറ്റ് ഇൻഫർമേഷൻസ് തരുന്നുമുണ്ട്. അതിലൂടെയൊക്കെ തന്നെ ഒരുപക്ഷെ എന്നെ നേരിട്ട് കാണാത്തവരോ വിളിക്കാത്തവരോ പോലും നമ്മുടെ ഈ ചാനലിൻ്റെ പല പല ഏടുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവർ തന്നെ സ്വയം മനസ്സിലാക്കി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും എല്ലാത്തിനും നമ്മളൊരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കുന്നത് പോലെ ഉറപ്പ് വരുത്തി പോകാനാണ് ഈ the art of inner ഹീലിങ്ങിനായിട്ട് ആൾക്കാർ ജോയിൻ ചെയ്യുകയും അവരിൽ പരിവർത്തനം വരുത്തുകയൊക്കെ ചെയ്യുന്നു. ഒരുപാട് മെത്തേഡുകളുണ്ട് നമ്മുടെ മനസ്സിനെ മാറ്റാനും അല്ലെങ്കിൽ പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ വേണ്ടി. അതിൽ ഏറ്റവും ശക്തവും സുശക്തവുമായിട്ടുള്ള ഇതൊരു ദശമൂലാരിഷ്ടം പോലെയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാകും പല പല ഹീലിംഗ് പ്രോസസ്സുകൾ. പ്രാണിക് ഹീലിംഗ് കേട്ടിട്ടുണ്ട് അല്ലേ? പ്രാണിക് ഹീലിംഗ് കേട്ടിട്ടുണ്ട്, റേക്കി കേട്ടിട്ടുണ്ട്, പിന്നെ അത് കണക്ക് പല ഹിപ്നോതെറാപ്പി കേട്ടിട്ടുണ്ട്. ഒരുപാട് ഇന്നിപ്പോൾ കാണുന്ന തെറാപ്പികളൊക്കെ ഒരുപാടുണ്ടല്ലോ. തെറാപ്യൂട്ടിക് എക്സ്പീരിയൻസ് വെൽനസ്സിൻ്റെ ഭാഗം അതിൻ്റെയൊക്കെ എസൻസാണ്. ഇതിന്നെല്ലാം ശേഖരിച്ചിട്ടുള്ള ആ തേൻ തുള്ളികൾ കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് ഈ the art of inner healing. അതുകൊണ്ട് തന്നെ ഒരുപാട് ആചാര്യന്മാരും ഈ രംഗത്തുള്ള എക്സ്പെർട്ടുകളും ട്രെയിനേഴ്സും ഒക്കെ ഇത് പഠിക്കാനായിട്ട് മനസ്സിലാക്കാൻ വരുന്നുണ്ട്. കാരണം ഇത് പ്രപഞ്ചശക്തിയായിട്ട് ഡയറക്റ്റുള്ള ഇടപാടാണ്. പലരും ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സുകളൊക്കെ പഠിച്ച് പ്രയോഗിച്ച് നോക്കുന്നവരുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ചിലർക്ക് ശരിയാവുന്നുണ്ട്, ചിലർക്ക് ശരിയാകാത്ത എന്താ, ഈ ബ്ലോക്കാണ്. അപ്പോൾ അതുകൂടെ കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആകൂ. അതുകൊണ്ട് ദുബായിൽ വരാൻ പോകുന്ന പ്രോഗ്രാമുണ്ട്.
മിക്കവാറും ഒക്കെ ഉണ്ടാകാറുണ്ട്. ആ ഡേറ്റുകൾ എന്നാണെന്നുള്ളത് ഫ്രീ സെക്ഷനും വരാറുണ്ട്, പെയ്ഡ് സെക്ഷനും വരാറുണ്ട്. അതായത് ഇതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലുള്ള പ്രോഗ്രാമുകളെ സംബന്ധിച്ചും ദുബായിൽ നടക്കുന്ന പ്രോഗ്രാമുകളെ സംബന്ധിച്ചൊക്കെ അറിയാൻ ഇത് കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ തന്നെ നമ്മളെ മനസ്സിലാക്കി സ്വയം ഹീൽ ചെയ്ത് സ്വയം ഹീലറായി മാറുക. അതിലൂടെ ഈ ജന്മത്തെ എല്ലാ അഭിവൃദ്ധിയിലും ജീവിക്കാൻ സാധിക്കട്ടെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.